നിന്നോട് ഞാൻ പറഞ്ഞല്ലേ മാല സൂക്ഷിക്കണമെന്ന്.
ഞാൻ കുഞ്ഞല്ലേ, ഇതെല്ലാം അമ്മയല്ലേ നോക്കണ്ടേ?
അതേടാ, ഇതെല്ലാം എന്റെ പ്രശ്നം. നിന്റെ അച്ഛനെ പറഞ്ഞാൽ മതിയല്ലോ.
എന്റെ തന്തയ്ക്ക് പറഞ്ഞോണ്ടല്ല.
ഒന്ന് ചുമ്മാതിരിക്കടാ. ഇനിയിപ്പോ നമ്മൾ എന്ത് ചെയ്യും മോനെ?
ദേ രണ്ട് പോലീസ് മാമാമാര് വരുന്നു, അവരോട് ചോദിക്കാം.
അല്ലാടാ, നീയെല്ലാം PSC എഴുതിയിട്ട് തന്നെയാ പോലീസ് കയറി നീ.
ആ എന്ത് സോമൻ സാർ അങ്ങനെ പറയുന്നു?
പിന്നെ നീ ഇപ്പോൾ കുറ്റിക്കാട്ടിലും പൊന്തക്കാട്ടിലെല്ലാം നീ തവളനെ പിടിക്കാൻ പോകുന്നല്ലോ പോകുന്നതിന്.
സാറേ, കുന്തം പോയ കുടത്തിൽ തപ്പണമെന്നല്ലേ?
ആ ബെസ്റ്റ് കുന്തമ്പോ.
സാറേ, എന്റെ മോന്റെ മാല ആരോ കട്ടുണ്ടേ, ഒന്ന് കണ്ടുപിടിച്ചു തരുമോ?
ആരാ മോൻ്റെ മാല കെട്ടത്?
അതറിയാമെങ്കിൽ ഞാൻ സാറിൻ്റെ അടുത്ത് ഒന്ന് പരാതി പറയോ? ബസ്സിൽ കയറുമ്പോൾ മാല ഉണ്ടായിരുന്നു, ഇറങ്ങിയപ്പോൾ മാല കാണുന്നില്ല.
എന്നിട്ട് ബസ് എവിടെ?
അത് പോയില്ലേ, ബസ് ഇറങ്ങി ഓട്ടോ ഓടിക്കാൻ നിന്നപ്പോഴാ മാലയില്ലെന്ന് മോൻ പറയുന്നത്. മാലയില്ലാതെ വീട്ടിൽ ചെന്ന ചേട്ടൻ ഞങ്ങളെ കൊല്ലും.
മോളൊന്ന് സമാധാനപ്പെട്, ഹസ്ബൻഡിൻ്റെ കാര്യം ഞാൻ നോക്കിക്കോളാം.
ഒന്നുകൊണ്ടും പേടിക്കണ്ട. ഹസ്ബൻഡ് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയാൽ സോമൻ സാർ സ്റ്റേഷനിൽ കയറ്റി ശാമ്പി കൊടുക്കും.
അയ്യോ,
നീ ഒന്നും മിണ്ടാണ്ടിരിക്കടാ.
ഓ
മോൾ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ പോയിട്ടൊരു കംപ്ലൈൻറ്റ് കൊടുക്കുക, ആ ബസ് നമ്പർ വെച്ചിട്ട്. ഞങ്ങളൊരു കള്ളനെ തപ്പി ഇറങ്ങിയത്.
അതെ, ഞങ്ങളെ ഇന്നൊരു കള്ളൻ മിസ്സായി, ഞങ്ങൾ അവനെ തപ്പിയിറങ്ങിയതാ. ഇനി അവൻ തന്നെ ആയിരിക്കുമോ കൊച്ചിൻ്റെ ഈ മാല ഇട്ടത്?
മോള് വേഗം അടുത്ത പോലീസ് സ്റ്റേഷനിലേക്ക് ഒന്ന് പോയേ. നമ്മളിവിടെ കണ്ട കാര്യം പോലീസ് സ്റ്റേഷനിൽ തൽക്കാലം പറയണ്ട.
അതെന്താ സാറേ?
അത് ഞങ്ങളുടെ കയ്യിൽ നിന്ന് കള്ളൻ പോയ കാര്യം ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞിട്ടില്ല.
വാ മോനെ പോവാം.
അമ്മ ഇപ്പൊ മാല.
ഇവരില്ലേ വലിയ ഏതോ കള്ളനെ കളഞ്ഞിട്ടിരിക്കുക, അപ്പോഴാ നിന്റെ മാല. ബാ.
എടാ എണ്ണം കേട്ടവനെ, ആ കള്ളൻ ചാടിപ്പോയ കാര്യം എന്തിനാടാ അവരോട് പറഞ്ഞത്? നാളെ നേരം വെളുക്കുന്നതിന് മുന്നേ അവനെ പിടിച്ചില്ലെങ്കിൽ രണ്ടും കൂടെ വീട്ടിൽ ഇരിക്കേണ്ടി വരും. നമുക്കൊരു കാര്യം ചെയ്യാം, യൂണിഫോം മാറ്റി വെച്ചിട്ട് മഫ്തിയിൽ ഇറങ്ങി തപ്പാം. ഇല്ലെങ്കിൽ ഇതുപോലത്തെ കുറേ എണ്ണം വന്ന് പരാതി പറയും.
സാറേ, അവന് കൈ വേദനിക്കുന്നത് പറഞ്ഞോണ്ടല്ലേ ഞാൻ വിലം കഴിച്ചത്. എൻ്റെ കയ്യിൽ നിന്ന് പോയാലും ജോലി നമ്മളെ രണ്ടുപേരുടെയും പോകും. സാറേ, അവൻ രക്ഷപ്പെടുന്നതിന് തൊട്ട് മുമ്പേ നാളെ 8-ാം തീയതി ആണോ എന്ന് ചോദിച്ചു. അതെന്തായിരിക്കും?
അവൻ്റെ വാലൊരുത്തനുണ്ട്, അവനും പറഞ്ഞു ഈ മാസം 8-ാം തീയതി തൊട്ട് 11-ാം തീയതി വരെ അവന് വേറൊരു പരിപാടിക്കും നോക്കണ്ടെന്ന്.
ആ സാറേ, അവന്മാരെന്തോ വലിയ മോഷണം പ്ലാൻ ചെയ്തിട്ടുണ്ട്. It's a plan robbery. അതുകൊണ്ടാണ് അവന്മാർ ഡേറ്റ് നോക്കി ചാടിയത്.
ബ്രാൻഡഡ് സാധനങ്ങൾ മാത്രം മോഷ്ടിക്കുന്നവനവൻ. എന്തേലും അവൻ നോട്ടിട്ടുണ്ടോ?
സാറേ, എന്നാലും അവൻ എന്തിനായിരിക്കും സാറേ രക്ഷപ്പെട്ട്?
വേഗം കുടിച്ചിട്ട് പോയി തപ്പടാ.
സാറേ, സാറിന് 10 രൂപ വേണം. സാറേ, ദേ അവൻ.
പിടിക്കടാ.
സാറേ, ബ്രാൻഡഡ് കള്ളനെ കിട്ടി സാറേ, പെട്ടെന്ന് വാ സാറേ.
ഇപ്പൊ ഇട്ട് കഴിഞ്ഞാൽ ഇന്നലെ അടിച്ചു മാറ്റി ഒരു ഐഫോൺ തരാം, 17 Pro Max.
എടാ വിടല്ലടാ അവനെ, ഞാനൊന്ന് അവനെ കൊടുക്കട്ടെ. എന്തിനാടാ നീ ചാടിപ്പോയത്? എന്തിനാടാ നീ ചാടിപ്പോയത്? എന്തിനാണോ നീ ചാടിപ്പോയത്?
സാറിനോട് കൊഞ്ഞനെ കുത്തണം.
എന്താടാ നിന്റെ മാസ്റ്റർ പ്ലാൻ? എവിടെ കക്കാനാടാ നിന്റെ പ്ലാൻ?
വീട് സാറേ, സാറിനറിയാം ഞാൻ ബ്രാൻഡ് സാധനം മാത്രമേ കക്കുള്ളൂ. ഞാൻ കുറച്ച് സാധനം വാങ്ങാൻ വേണ്ടി ചാടിയതാ.
സാധനം വാങ്ങാൻ വേണ്ടി കള്ളം പറയുന്നല്ലോ, കള്ളം.
അച്ഛാ, കോഴിക്കോട് ലുലുവിലെ ജനുവരി 8 തൊട്ട് 11 വരെ ലുലു ഫ്ലാറ്റ് 50 സെയിൽ നടക്കുന്നുണ്ട്.
ഫ്ലാറ്റ് 50 സൈസ് അതെന്താടാ?
അതെ സാറേ, Lulu hyper market, Lulu fashion store, Lulu connect, ഇവിടെയൊക്കെ ഫ്ലാറ്റ് 50% ഓഫിൽ നമുക്ക് ഈ ദിവസങ്ങളിൽ പർച്ചേസ് ചെയ്യാം. സത്യമായിട്ടും ആ ഓഫറിൽ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് സാറേ ഞാൻ ചാടിയത്. എനിക്കിനി കക്കേണ്ട ആവശ്യം വല്ലതും ഉണ്ടോ? എന്നെ ഒന്ന് വെറുതെ വിട്ടൂടെ?
അയ്യോ പാവം, നന്നാവൻ ചാടിയാണല്ലേ. ആദ്യം നമുക്ക് ജയിലിലോട്ട് പോവാം, എന്നിട്ട് ലുലുവിലോട്ട് പോവാം.
ഏത് നമ്മക്ക്?
അല്ല സാറേ, ഇവൻ ജയിലിലോട്ട് പോയതിന് ശേഷം നമുക്ക് ലുലുവിലോട്ട് പോവാം.
എന്നാലും ഈ കള്ളനെ വിശ്വസിക്കാൻ പറ്റുമോ?
കള്ളനെ വിശ്വസിക്കണ്ട സാറേ, ലുലുവിനെ വിശ്വസിക്കാലോ.
അതെന്താ?
എനിക്കനുഭവമുണ്ട് സാറേ.
ആ.
ആ.